നമസ്കാരം. നിർമ്മാണങ്ങൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ചിട്ടുള്ളവരാണ് ചൈനക്കാർ. ന്യൂയോർക്ക് സിറ്റിയോട് പോലും കിടപിടിക്കുന്ന നിരവധി വമ്പൻ നഗരങ്ങൾ ചൈനയിലുണ്ട്. ഇപ്പോഴിതാ ലോകത്തെ അമ്പരപ്പിക്കാൻ ഒരുങ്ങുകയാണ് china. ലോകത്തിലേക്കും ഏറ്റവും വലിയ അണക്കെട്ട് ബ്രഹ്മപുത്ര നദിയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് china. ഇതിന് സാങ്കേതിക അനുമതി നൽകി കഴിഞ്ഞു. അതേസമയം ലോകത്തെ നടുക്കാൻ china ലക്ഷ്യമിടുമ്പോൾ ആശങ്ക ഇന്ത്യക്കാണ്. ഇന്ത്യൻ അതിർത്തിയോട് ഏറ്റവും അടുത്ത സ്ഥലത്താണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതോടെ ഇന്ത്യയും അയൽ രാജ്യമായ ബംഗ്ലാദേശും കടുത്ത ആശങ്കയിലാണ്. ടിബറ്റിലാണ് അണക്കെട്ട് വരുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 13,700 കോടി ചെലവിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ലോകത്ത് തന്നെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ പദ്ധതിയായി ഇത് മാറും. ചൈനയുടെ തന്നെ പടുകൂറ്റൻ അണക്കെട്ടായ ത്രീ ഗോർജസ് ഡാമിനെയും ഇത് കടത്തിവെട്ടുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രഹ്മപുത്ര നദി അരുണാചലിലേക്കും അവിടെ നിന്ന് ബംഗ്ലാദേശിലേക്കും യു ടേൺ പോലെ പിരിയുന്ന കൂറ്റൻ കിടങ് പ്രദേശത്തായാണ് അണക്കെട്ട് വരുന്നത്. അണക്കെട്ട് നിലവിൽ വരുന്നതോടെ അരുണാചൽ പ്രദേശിലും ബംഗ്ലാദേശിലും പ്രളയ സാധ്യതയേറും. അണക്കെട്ട് ചൈനീസ് അധീന പ്രദേശത്തായതിനാൽ തന്നെ നീരൊഴുക്കും തുറന്നുവിടുന്ന വെള്ളത്തിന്റെ വ്യാപ്തിയുമെല്ലാം അതിർത്തി ഗ്രാമങ്ങളിലെ ജനജീവിതത്തെ സാരമായി ബാധിച്ചേക്കുമെന്ന ആശങ്ക ശക്തമാണ്. ഭൂചലന സാധ്യതാ പ്രദേശത്താണ് നിർമ്മാണമെന്നും ആശങ്കയേറുന്നതാണ്. എന്നാൽ അണക്കെട്ടിന്റെ സുരക്ഷിതത്വത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമാണ് അടിയന്തര പ്രാധാന്യമെന്നും സുരക്ഷ പൂർണ്ണമായും ഉറപ്പുവരുത്തുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ബ്രഹ്മപുത്രയിൽ ഇന്ത്യയും അണക്കെട്ട് നിർമ്മിക്കുന്നുണ്ട്. ചൈനയുടെ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമാണ് നിലവിൽ നിർമ്മാണ അംഗീകാരം ലഭിച്ച ബ്രഹ്മപുത്ര അണക്കെട്ട്. പ്ലീനം അംഗീകരിച്ച ദേശീയ സാമ്പത്തിക സാമൂഹിക വികസന മാതൃകയിലും 2035 ലക്ഷ്യമാക്കിയുള്ള ദീർഘലക്ഷ്യ പ്രോജക്റ്റിലും ഈ പദ്ധതി അംഗീകരിക്കപ്പെട്ടിരുന്നു. ചൈനയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. 300 ബില്യൺ കിലോ വാട്ട് വൈദ്യുതി പ്രതിവർഷം ഇവിടെ നിന്നും നിർമ്മിക്കാമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ചൈനയിലെ 30 കോടി ജനങ്ങൾക്ക് വൈദ്യുതി എത്തിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവിടെ ഇത്രയും വലിയ അണക്കെട്ട് പണിയുന്നത് പാരിസ്ഥിതിക ആഘാതത്തിനും ഭൂകമ്പത്തിനും ആക്കം കൂട്ടുമെന്നാണ് ഇന്ത്യയുടെ ആശങ്ക. എന്നാൽ പദ്ധതിക്ക് വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാകില്ലെന്നാണ് ചൈനീസ് അധികൃതർ പറയുന്നത്. വൈദ്യുതി ഉൽപാദനത്തിനായി ടിബറ്റിലെ ഏറ്റവും നീളം കൂടിയ നദിയായ യാർലുങ് സാങ്പോയുടെ ഒഴുക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് നംജ ബർവ പർവ്വതത്തിലൂടെ 20 കിലോമീറ്റർ നീളമുള്ള 4 തുരങ്കങ്ങളെങ്കിലും ആവശ്യമായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം china അതിർത്തിയിൽ ഭീമൻ അണക്കെട്ട് നിർമ്മിക്കുന്നുവെന്ന വാർത്തയിൽ ഇന്ത്യ ഇതുവരെയും ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. സ്ഥിതിഗതികൾ കൃത്യമായി വീക്ഷിക്കുകയാണെന്നും ബ്രഹ്മപുത്രയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് china അറിയിച്ചിട്ടില്ലെന്നും അധികൃതർ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.